എത്രയും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ആഷാഢമാസമാണിത്. ആകാശം നിറയെ വിവിധ രൂപഭാവങ്ങളിൽ മഴമേഘങ്ങൾ അണിനിരക്കുന്ന സമയം. നിങ്ങൾക്ക് മഴക്കാറ് കാണുന്നതിഷ്ടമാണോ? ആകാശത്തിന് ഭൂമിയോടുള്ള പ്രണയമാണ് മഴ. 10,000 വയലിൻ ഒരേ സമയം വായിക്കുന്ന അനുഭവമാണ് മഴ എന്നൊരു സംഗീതജ്ഞൻ നിരീക്ഷിച്ചിട്ടുണ്ട്. വിശ്വമഹാകവി കാളിദാസന് മേഘസന്ദേശം എഴുതാൻ പ്രേരണയായതും ആഷാഢമാസത്തിലെ മഴമേഘങ്ങളാണ്. ടാഗോറും വള്ളത്തോളും ജി ശങ്കരക്കുറുപ്പും എല്ലാം മഴയെ പുകഴ്ത്തുന്ന മഹാകവികളാണ്. മഴ പ്രമേയമായ എത്രയോ പാട്ടുകളുണ്ട്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം എന്നു തുടങ്ങുന്ന ഗാനം എപ്പോൾ കേട്ടാലും തരളമായ ഓർമ്മകൾ ഉണർന്നുവരും.
എരിവേനലിൽ ഇളം കാറ്റുപോലെ, കുളിർവേളയിൽ ഇളവെയിലുപോലെ, എല്ലാം മറന്നെനിക്കിന്നുമുറങ്ങാൻ നീ തന്നു മനസ്സിൻ്റെ തൊട്ടിൽ പോലും, നീ തന്നു മനസ്സിൻ്റെ തൊട്ടിൽ പോലും. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം.
മഴക്കാലം ഉർവരതയുടെ വേളയാണ്. മണ്ണിൽ മാത്രമല്ല, മനസ്സിലും പുതിയ നാമ്പുകൾ മുളപൊട്ടും. എഴുത്തിനും വായനയ്ക്കുമുള്ള ഏകാന്തസുന്ദരമായ അന്തരീക്ഷം മഴ ഒരുക്കിത്തരും.
ആഷാഢമാസത്തിലെ വെളുത്തവാവ് വ്യാസപൂർണിമ എന്നറിയപ്പെടുന്നു. ഗുരുപൂർണിമ എന്ന വിശേഷം കൂടിയുണ്ടിതിന്. എല്ലാവരും അവരുടെ ഗുരുവിനെ പൂജിക്കുന്ന ദിവസമാണെന്ന്. ആരാണ് ഗുരു? അധ്യാപകൻ, ആചാര്യൻ, ഉപാധ്യായൻ, ആശാൻ, ടീച്ചർ, മാസ്റ്റർ, മെൻറ്റർ എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾക്കും അപ്പുറത്താണ് ഗുരു. ഗുരു ഈശ്വരൻ തന്നെയാണ്. കബീർദാസ് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഗുരുവും ഗോവിന്ദനും ഒരുമിച്ച് വന്നാൽ ആദ്യം ആരെ നമസ്കരിക്കും? ഗുരുവിനെ തന്നെ. കാരണം ഗുരുവാണല്ലോ ഗോവിന്ദനെ കാട്ടിത്തന്നത്. വേദവ്യാസനും ശ്രീബുദ്ധനും ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരുദേവനും മനുഷ്യകുലത്തെ അന്ധകാരത്തിൽ നിന്നുയർത്തിയ ലോകഗുരുക്കന്മാരാണ്. ജൂലൈ 10-ന് ഈ വർഷത്തെ ഗുരുപൂർണിമയിൽ ഈ വിശ്വഗുരുക്കന്മാരെ ഭക്തിപൂർവം അനുസ്മരിക്കാം. വേദവ്യാസൻ ചിരഞ്ജീവിയാണ് എന്നാണ് സങ്കല്പം. ഒരിക്കലും മരണമില്ലാത്തയാൾ. എക്കാലവും ചർച്ച ചെയ്യാനുള്ള ഉത്തമ കൃതികൾ ലോകത്തിന് സമ്മാനിച്ചതുകൊണ്ടാവാം അങ്ങനെ വിളിക്കുന്നത്. ഓരോ നിമിഷവും ആരെങ്കിലും ഒരാൾ വേദവ്യാസനെ സ്മരിക്കുന്നുണ്ടാവും. അത്രമാത്രം വിശിഷ്ട ജീവിതമാണ് ആ മഹാഗുരുവിൻ്റേത്. ജ്ഞാനനിധികളായ 4 വേദങ്ങളും ക്രോഡീകരിച്ച് ചിട്ടപ്പെടുത്തി വിശ്വോത്തരമായ മഹാഭാരതമെന്ന ഇതിഹാസം രചിച്ചു. അതിലാണ് ഭഗവത്ഗീതയുള്ളത്. കൂടാതെ ബ്രഹ്മസൂത്രവും 18 പുരാണങ്ങളും നിർമ്മിച്ചു. ഇവയെല്ലാം ചേർന്നതാണല്ലോ ഭാരതത്തിൻ്റെ പൈതൃക സംസ്കാരം. നമ്മൾ ആരാണെന്നറിയാൻ വ്യാസഭഗവാന്റെ കൃതികൾ വായിക്കണം. എല്ലാം വായിക്കാൻ ഒരായുസ് മതിയാവില്ല. അതുകൊണ്ട് മഹാഭാരതമെങ്കിലും വായിക്കണം. ഭാരതത്തെ അറിയാനും ഭാരതീയരായി ജീവിക്കാനും അതത്യാവശ്യമാണ്. പർവ്വതം പോലെ ഉന്നതവും സമുദ്രം പോലെ ഗംഭീരവും മഹാവനം പോലെ സങ്കീർണവുമാണ് മഹാഭാരതം. കഥകളും ഉപകഥകളുമായി അത് പടർന്നു കിടക്കുന്നു. ഭൂമിയിലുള്ള എല്ലാ ജീവിതങ്ങളും അവിടെ കാണാം. ആ അത്ഭുത ലോകത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുക? മഹാഭാരത കഥകൾ പണ്ട് ചിത്രകഥാരൂപത്തിൽ കിട്ടിയിരുന്നു. ഗോപിച്ചേട്ടൻ്റെ തലമുറ അത്തരം ചിത്രകഥകൾ വായിച്ചാണ് വളർന്നത്. TV-യിൽ വരുന്ന മഹാഭാരതം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതെല്ലാം ശരിയാവണമെന്നില്ല. കഥകളും ഭാവനകളും കൂടിച്ചേർന്ന നിലയിലാണ് മിക്കതും. വ്യാസഭാരതത്തിൻ്റെ അകക്കാമ്പ് കാണിച്ചു തരുന്ന നല്ല പുസ്തകങ്ങളുമുണ്ട്. കുട്ടികളായ നിങ്ങൾക്കും വായിച്ചു മനസ്സിലാക്കാൻ പറ്റുന്ന പുസ്തകങ്ങളാണ് ശ്രീ ആർ ഹരി രചിച്ച വ്യാസകഥാപാത്രങ്ങളെക്കുറിച്ചുള്ള പരമ്പര.
വ്യാസഭാരതത്തിലെ ശ്രീകൃഷ്ണൻ, വ്യാസഭാരതത്തിലെ കർണൻ, വ്യാസഭാരതത്തിലെ യുധിഷ്ഠിരൻ, വ്യാസഭാരതത്തിലെ ദ്രൗപദി, വ്യാസഭാരതത്തിലെ ഭീഷ്മർ, വ്യാസഭാരതത്തിലെ വിദുരർ എന്നീ പുസ്തകങ്ങളിൽ കഥയും കഥയ്ക്കുള്ളിലെ വ്യാസഹൃദയവും വ്യക്തമാക്കി തരുന്നവയാണ്. സൗകര്യം പോലെ അതെല്ലാം വായിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ആഷാഢമാസത്തിന് സമാനമായ മലയാള മാസമാണ് കർക്കടകം. നമുക്കത് രാമായണ മാസമാണ്. ഭാഷാപിതാവ് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഒരു നിഷ്ഠ പോലെ പൂർണ്ണമായി വായിച്ചു തീർക്കാൻ ഈ മാസം നമ്മൾ ഉപയോഗിക്കുന്നു. വ്യാസനോടൊപ്പം വാൽമീകിയും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ രണ്ടു മഹാഗുരുക്കന്മാരെയും നമുക്ക് പരിചയപ്പെടുത്തിയ തുഞ്ചത്തെഴുത്തച്ഛനാണ് മലയാളികളുടെ കുലഗുരു. വാൽമീകിയുടെ ഹൃദയത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന മൂന്ന് നാടകങ്ങൾ കൂടി പരിചയപ്പെടുത്താം. ശ്രീ CN Sreekandan Nair രചിച്ച സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത എന്നീ ഗംഭീര നാടകങ്ങൾ രാമായണ നാടകത്രയം എന്നറിയപ്പെടുന്നു. സാകേതത്തിൽ ദശരഥനാണ് നായകൻ. പ്രതിനായകനായ രാവണൻ്റെ മനസ്സംഘർഷമാണ് ലങ്കാലക്ഷ്മിയുടെ ഇതിവൃത്തം. കാഞ്ചനസീതയിൽ ശ്രീരാമൻ്റെ ധർമ്മസങ്കടങ്ങൾ ചിത്രീകരിക്കുന്നു. ഇപ്രാവശ്യം രാമായണ മാസത്തിൽ ഈ നാടകങ്ങൾ പരിചയപ്പെടാൻ ശ്രമിക്കുമല്ലോ. കർക്കടക മാസം ആരോഗ്യരക്ഷയുടെ കാലം കൂടിയാണ്. ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനുമാണ് അത്താഴം. തൊടിയിൽ നിന്നെടുക്കുന്ന 10 സസ്യങ്ങളുടെ ഇലകൾ ഏതെല്ലാമാണെന്നറിയുമോ? നെയ്യുർണി താള് തകര തഴുതാമ കുമ്പളം മത്ത വെള്ളരി ആനക്കൊടിത്തൂവ ചീര ചേന ചേർന്നാൽ പത്തില. ചില പ്രദേശങ്ങളിൽ വ്യത്യാസമുണ്ടാവും. അമ്മമാരോട് ചോദിച്ചറിഞ്ഞ് പത്തിലകൾ ശേഖരിച്ച് തോരനുണ്ടാക്കി നോക്കണം. 10 ദിവസമെങ്കിലും ഔഷധക്കഞ്ഞി സേവിച്ചാൽ ഒരു കൊല്ലം ആരോഗ്യം സൂക്ഷിക്കാം. മഴക്കാലം അങ്ങനെ ശരീരത്തിനും മനസ്സിനുമുള്ള സുഖചികിത്സയുടെ കാലമാവട്ടെ. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.
രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം.
രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം. അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാ സുഖം.